ഇന്നേ നേരം വൈകിയൊരു ഉച്ചവിശേഷമാണ് കേട്ടോ. നല്ല നേരം വൈകിട്ടുണ്ട്. ഇതിപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ട് കാര്യമല്ലേ. അപ്പോൾ ദാ മുതിരപ്പുളിയില്ലേ, മുതിരപ്പുളി വെക്കാൻ വിചാരിച്ചു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴയൊക്കെയല്ലേ, അപ്പം മുതിരയെന്ന് പറഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അവിടെ ഇവരൊക്കെ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, ഉറക്കം വരുന്നില്ല, ഉറക്കം വരുന്നേ, ഉറക്കം ശരിയാവില്ലല്ലോ. അപ്പോൾ വേഗം ഞാനല്ലെങ്കിൽ ഉച്ചത്തെ ചോറൊക്കെ ആയി കഴിഞ്ഞിട്ടാണ് കേട്ടോ കുളിക്കാൻ പോവുള്ളൂ. ഇല്ല പറഞ്ഞാൽ പണി ഒരുങ്ങി കഴിഞ്ഞാൽ അപ്പോൾ കുളിക്കുള്ളൂ. പിന്നെ ഇതിലിങ്ങനെ അടുപ്പിൻ്റെ അവിടെ നിൽക്കണ്ടേന്ന് വിചാരിച്ചിട്ടേ പണി കഴിഞ്ഞ് കുളിച്ച് കഴിഞ്ഞ് വെച്ചാൽ പിന്നെ നമുക്ക് വൃത്തിയിലിരിക്കാൻ പറ്റുമല്ലോ. ഇല്ല പറഞ്ഞാൽ പിന്നെ ഈ ചണ്ടിതാവുമ്പോൾ ഈ അടുപ്പിലാവുമ്പോഴേ ഗ്യാസിലൊക്കെ ആകുമ്പോൾ പിന്നെ അങ്ങനെ കരിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് അടുപ്പിലാവുമ്പോൾ പിന്നെ കരിയൊക്കെ ഇല്ലേ. എൻ്റെ കൈയിൻ്റെ കോലമൊക്കെ ചില സമയത്ത് കണ്ടോ, കരിപ്പാത്രം കഴുകി കഴിഞ്ഞാൽ കയ്യിൻ്റെ ഇവിടെ ഈ കൂടെയൊക്കെ ഇതുണ്ടാവും. ഇനി തുണി തിരുമ്പി കഴിഞ്ഞാൽ ശരിയാവുകയും ചെയ്യും കേട്ടോ. എവിടേക്കെങ്കിലുമൊക്കെ പെട്ടെന്ന് പോകുമ്പോഴാണ് നമുക്ക് നല്ല അബദ്ധം പറ്റുക. കാരണം പെട്ടെന്ന് നമ്മൾ ധൃതി പിടിച്ച് പണിയൊക്കെ എടുത്തിട്ട് ഓടുകയായിരിക്കില്ലേ, അപ്പോൾ ഉണ്ടാവും. അപ്പോൾ ഞാൻ വേഗം എന്തായിട്ടെന്നറിയാം, ആ സമയത്ത് വേഗം പോയിട്ട് നമ്മൾ എന്തെങ്കിലും ചെറിയ തുണികളെടുത്തിട്ട് തിരുമ്പിയിടും. ഈ കയ്യിലുണ്ടാവില്ല കേട്ടോ, ഈ കയ്യിലുണ്ടാവും. ഈ ഇതാണ്ടോ ഇപ്പോൾ വിറക് കത്തിക്കും കൊണ്ട് കണ്ടില്ലേ ഈ ചട്ടിയുടെയൊക്കെ കോലം, അതിനെ ഒന്ന് വെളുപ്പിക്കുമ്പോഴേക്കും സമയം എടുക്കില്ലേ. ഇതാ മുതിര ഒന്ന് വറുത്തെടുത്തു. മുതിര മാത്രമല്ല മീൻ നേരേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മീൻ പുളി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു ഈ മീൻ പുളി ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മീൻ പുളി വെക്കണമല്ലേ, മീൻ പുളി വെച്ചാലും കിച്ചൂട്ടന് പിന്നെ വേറെ വയ്ക്കണം കേട്ടോ. എന്നാ അവൻ പോയിട്ടില്ല, പൂച്ചേ എന്താ പോയിട്ടില്ല. അവന് പല്ല് പറിച്ചതിൻ്റെ വേദനയും കാര്യങ്ങളൊക്കെ ആയിട്ടേ. വേദന പറഞ്ഞാൽ നമുക്കാണ് ചെറിയ വേദന വരുമ്പോഴേക്കും അയ്യോ അറുകലേ പറയുക. അവർക്ക് എത്ര വലിയ വേദന വന്നാലും അവർക്കത് പ്രശ്നമില്ല കേട്ടോ. ഇരിക്കട്ടെ. എന്നാണ്ടോ എന്നാ അവൻ പിടിച്ചു കൊണ്ടുവന്ന മീൻ, അവൻ പിടിച്ചും കൊണ്ട് വന്നു പറഞ്ഞാൽ നമ്മുടെ കനാലിൽ നിന്ന് പിടിച്ചതാണ് കേട്ടോ. ചൂണ്ടലിട്ടിട്ട് ആദ്യമായിട്ടാണ് അവന് മീൻ കിട്ടുന്നത്. അതിൻ്റെ ഒരു സന്തോഷം കാണുന്നെ വേണ്ടതായിരുന്നു. ഇതാ വെള്ളട്ടോ, വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുക്കും. ഇപ്പം 2 ദിവസമായിട്ട് അപ്പുറത്തുനിന്ന് വീട്ടിൽ നിന്ന് ഓരോ കുടം വെക്കാനുള്ള വെള്ളം കൊണ്ടിട്ടാ. ഇവിടുത്തെ വെള്ളത്തിൽ ചക്ക വീണിട്ട് വെള്ളമൊക്കെ കളർ വ്യത്യാസം ഉണ്ടായിരുന്നു. അത് കഴുകിയെടുക്കട്ടെ. ഇത് വേണമെങ്കിൽ ഒന്നില്ലേ അരങ്ങി കൊടുക്കാം കേട്ടോ. ഒന്ന് വെറുതെ വേണമെങ്കിൽ ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അരങ്ങ പറഞ്ഞു കഴിഞ്ഞാൽ പൊടിച്ചു കൊടുക്കാം കേട്ടോ. മുളക് പൊടി മല്ലിപ്പൊടി ഒന്ന് ചൂടാക്കി എടുക്കട്ടെ. ഇല്ലെങ്കിൽ മുളകും മല്ലിയായാലും കുഴപ്പമില്ല കേട്ടോ. ഇത് നമ്മൾ വാങ്ങി പൊടിപ്പിച്ചതല്ലേ, അപ്പം അതും കൊണ്ട് അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേക രുചിയായിരിക്കും. പിന്നെ നമ്മളിതാ ഇന്ന് രാവിലെ എന്നെ വട്ടം കറക്കിയൊരു സാധനമാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ അതെടുത്ത് കണ്ടോ, നൂൽപുട്ട്. എൻ്റെ ദൈവമേ, എത്ര ഒരു നേരം എൻ്റെ സമയം കളഞ്ഞു പറഞ്ഞിട്ടാ. എങ്ങനെ ഇങ്ങനെ നോക്കിയാലും ശരിയാവണില്ല. എനിക്കിങ്ങോട്ട് ദേഷ്യം വന്നു കേട്ടോ. അവർക്ക് കഴിക്കാൻ കൊടുക്കേണ്ട സമയമായി. എന്താ 10:15. എന്നിട്ട് ഞാൻ പിന്നെ വേഗം ഗോതമ്പ് ദോശ ഉണ്ടാക്കി കുറച്ച് ഇതും കൊടുത്തു. ആകെപ്പാടങ്ങോട്ട് എന്താ കുറേ നേരം അങ്ങോട്ട് ഇട്ടിട്ട് ഇങ്ങോട്ട് എരിപൊരി സഞ്ചാരമാവില്ലേ. കഴിക്കേണ്ട സമയമാകുമ്പോഴേക്കും എന്താ ചെയ്യുക? അത് ചില സമയത്ത് ഓരോ എന്താണ് പൊടിയുടെ കേട്ടോ. നമ്മുടെ ഈ പുഴുങ്ങല്ലരിയും പച്ചരിയും പാടെ പച്ചരി കുറവും പുഴുങ്ങല്ലരി കൂടുതലാകുമ്പോൾ കുറച്ചൊരു ബലം ഉണ്ടാവില്ലേ, അങ്ങനെ പറ്റിയതാണ്. ഇതുപോലെ അബദ്ധങ്ങൾ ആരെങ്കിലും പറ്റാറുണ്ടോ? നമുക്ക് മാത്രമല്ലല്ലോ, പുറമെ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് ഇതേപോലെ എന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ. കണ്ടോ, പിന്നെ ലാസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ ഗോതമ്പ് ദോശയാണ്. വലിപ്പമുള്ളതൊക്കെ അവർക്ക് കൊടുത്തു കേട്ടോ, ഇല്ലാത്തത് നമ്മളെടുത്ത് ഇതൊന്ന് വറുത്തെടുക്കട്ടെ. നമ്മൾ കറി വയ്ക്കുമ്പോഴൊക്കെ ഇതേപോലെ ഒന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാലേ ആ കറിക്കൊരു പ്രത്യേക രുചി ഉണ്ടാവും കേട്ടോ, എന്ത് കറിയാണെങ്കിലും. അതേപോലെ ഇന്നലെ അല്ലേ മിഞ്ഞാന്ന് തോന്നണു അല്ലേ, നമ്മൾ ചിക്കൻ കറി വെച്ചതിൽ ഗരം മസാല എന്ന് പറയുന്നത് നമ്മൾ മീറ്റ് മസാല അതും ഗരം മസാലയിൽ പെടുന്നതല്ലേ. നമ്മളിവിടെ അങ്ങനെയാണ് കേട്ടോ. ചിക്കൻ മസാല വേറെ ടേസ്റ്റും എനിക്ക് മീറ്റ് മസാലയുടെ വേറൊരു രുചിയാണ് തോന്നിയിരിക്കണത്. എൻ്റെ പൊട്ടത്തരാണോന്ന് എനിക്കറിയില്ല, എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. അങ്ങനെ അല്ലെങ്കിൽ രണ്ടും വേറെ വേറെ രുചിയാണ് തോന്നാറുണ്ട്. നിങ്ങൾക്കങ്ങനെ തോന്നാറുണ്ടോ? ഞാൻ ഇവിടെ ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ ഒക്കെ കുറച്ചായിട്ട് സമയം കിട്ടാറില്ല കേട്ടോ, ഒന്നിനും സമയം കിട്ടാറില്ല. ഓരോ നമ്മുടെ ഇവിടെ പണികൾ ഇങ്ങനെ നടക്കുമ്പോഴല്ലേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ നമുക്ക് പണികൾ ചെയ്തുകൊണ്ടേയിരിക്കും ഉണ്ടാവും അടുക്കളയിൽ. അപ്പം അടുക്കളയിലാണ് പറഞ്ഞാൽ സുകന്യക്ക് അവളുടേതായ കാര്യങ്ങളുണ്ടാവും, അമ്മയ്ക്ക് അമ്മയുടേതായ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ എല്ലാവർക്കും ഉള്ള കറി തന്നെയാണ് കേട്ടോ അത്, വേറെ വേറെ ഒന്നല്ല. നമുക്കൊരാളെ ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ? അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവർ എന്താ വരിക എന്നല്ല, നമ്മൾ നിർബന്ധിച്ചിട്ട് നമുക്ക് എപ്പോഴാണ് വെച്ചാൽ ഇത് ചെയ്യേണ്ടതല്ലേ. വയസ്സായ അവരെയും നോക്കാൻ പറ്റില്ല, കുട്ടികൾ അവളെയും നോക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ചെയ്യാമെന്ന് മാത്രം. അത് വേവണേൻ്റെ ഇടയിൽ നമ്മൾ വഴുതനങ്ങ ഉപ്പേരി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, വഴുതനങ്ങ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴുകി നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് അടുപ്പത്ത് അത് വേകുമ്പോഴേക്ക് ഇതും ആവുമല്ലോ അങ്ങനെ വിചാരിച്ചിട്ട്. അതിനി എന്തെങ്കിലും ഉപ്പേരി വേണ്ടേ? വഴുതനങ്ങ ഉപ്പേരി എനിക്കത്ര പിടുത്തല്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ. ഇന്നലെ കൈപ്പയ്ക്കപ്പേരി വെച്ചത് അതായിരിക്കും അത്രയുണ്ട്.
ആരടി പൊന്നോ? തല നനച്ചു തരണ്ടേ? തല നനയ്ക്കണ്ടെങ്കിൽ നിൽക്കുന്ന എൻ്റെത് കഴിയട്ടെ. അവൾക്ക് കയ്യും കൊണ്ട് കുളിക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ തല നനച്ച് കൊടുക്കണമല്ലോ. ഞാൻ തല നനച്ച് കൊടുക്കൂട്ടാ. തല നനച്ച് കൊടുത്തിട്ട് ഇനിയിപ്പോൾ ഒരു സഹായം വേണ്ടേ? നിൽക്കിൻ്റെ കൂട്ടാനാവട്ടെ, മേലെ എഴുതിക്കോ, എന്നിട്ട് ഞാൻ തല നനച്ച് തരാം. നല്ല നേരം വഴി നമ്മൾ വീട്ടിലിരിക്കുന്നവർക്കറിയില്ല, അവർ പണിക്കാർക്കേ പണിയെടുക്കുമ്പോൾ പെട്ടെന്ന് വിശക്കുമല്ലോ. ഏട്ടൻ നല്ല ചീത്ത പറയും കേട്ടോ. ഏട്ടൻ പറയും ഇത്ര നേരം എന്താ നോക്കിക്കൊണ്ട് നിന്ന് ചോദിക്കും. എനിക്ക് നല്ല ഉറക്കം വരിക എന്ന്, എന്താണെന്നറിയില്ല എങ്ങനെ ഉറക്കം വരുന്ന വെച്ചിട്ടാ. എന്താ പൊടിയുപ്പ്. ഞങ്ങൾ കഴിഞ്ഞ ഞായറാഴ്ച എല്ലാവരും പാടെ എല്ലാ കൂട്ടുകാർ, ഏട്ടൻ്റെ കൂട്ടുകാർ പൂണേ ഒന്നും അനുസരണമില്ലാത്തത് എന്താ, ഏട്ടൻ്റെ കൂട്ടുകാരെല്ലാവരും പാടെ കൂടിയിട്ട് ഞങ്ങൾ പാലക്കാട് പോകണമെന്ന് വിചാരിച്ചാട്ടോ, നടന്നില്ല. മഴയും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അവരുടെ വണ്ടിയിൽ പോകാന്നൊക്കെ പറഞ്ഞതാണ്. നമുക്ക് എല്ലാവർക്കും പാടെ പോയിട്ട് വരാനും ഒത്തില്ല. പിന്നെ ഇനിയിപ്പോൾ വീട് പണി കഴിയട്ടെ വിചാരിച്ചു. വീട് പണി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് പോകാമല്ലോ. അവരുടെ ഇതിൽ കേട്ടോ, അല്ല നമ്മളായിട്ടാണ് പറഞ്ഞു വെച്ചാൽ കുട്ടികളൊന്നും ഇല്ലെങ്കിൽ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവരൊന്ന് കൊല്ലംകോടൊക്കെ പോയിട്ട് വരാമെന്ന്. അപ്പോൾ നമ്മുടെ മെയിൻ ആവശ്യം എന്താണെന്നറിയാം, പോകുമ്പോൾ അവർ പോകുമ്പോൾ നമ്മൾ പോകുമ്പോൾ നമുക്ക് അവിടെ വീഡിയോ എടുക്കുക. നമ്മൾ കാണാത്ത കുറേ സ്ഥലങ്ങളുണ്ട്. നമ്മളന്ന് എവിടേക്കാണ് പോയി, സീതാർകുണ്ടല്ലേ പോയത്. ആ ഭാഗമല്ലാണ്ട് വഞ്ചിയൊക്കെ കിടക്കുന്ന ഒരു സ്ഥലമുണ്ട് ഇത്രേ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ പാലക്കാട് ജില്ലയിലുള്ളവർ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മളെവിടേക്കും പോയിട്ടില്ല കേട്ടോ. നമ്മളാകെ ലുലുമാൾ പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ അമ്പലത്തേക്ക് പോകണ ആ സമയത്താണ് നമ്മൾ ഇവിടേക്ക് പോയിരുന്നത്. എന്തെന്നറിയോ, സീതാർകുണ്ട് മാന്തൾ. ഇന്ന് എൻ്റെ സമയം എങ്ങനെ പോയി വെച്ചിട്ടോ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത പോലെ. രാവിലെ മക്കൾ പോയി കഴിഞ്ഞാലാണ് കേട്ടോ അടിക്കലും തുടയ്ക്കലൊക്കെ നടക്കുകയുള്ളൂ. മറ്റേത് എന്തെങ്കിലും സുകന്യക്ക് കൈ കൊണ്ട് വയ്ക്കുമ്പോൾ അവൾ അടിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇപ്പോൾ ഉള്ളടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളൊക്കെ ഇങ്ങനെ അതിന് ഇതിനെയൊക്കെ ഓടിക്കളിച്ചിട്ടേ എപ്പോഴും പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഇവിടെ ഇങ്ങനെ തുണികൾ നിരന്ന് കിടക്കുന്നുണ്ടാവും കേട്ടോ. വലിയവരും എടുത്തേക്കോ, ചെറിയവർ എവിടെ കിട്ടണമെന്ന് പറഞ്ഞു വെച്ചാൽ അവിടെ എടുത്തിടും. അതേപോലെ പെൻസിലുകൾ എന്താ കള് പറഞ്ഞു വെച്ചാൽ ഒക്കെ അങ്ങനെ വിടർത്തിയിടും കേട്ടോ. നമ്മളപ്പോൾ അവർ പോയി കഴിഞ്ഞാൽ അടുക്കി പെറുക്കി വെക്കും. ശനി ഞായർ നോക്കിയേ വേണ്ട, അടുക്കി പെറുക്കി വെച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം എന്താണെന്നറിയോ, അടുക്കി പെറുക്കി അവർ പിന്നെ അങ്ങനെ തന്നെ ഇടും. നമ്മൾ അടുക്കി പെറുക്കി വെച്ചിട്ട് എനിക്ക് വലിയ എന്താ ചട്ടുകത്തിനേക്കാളും നല്ലത് ഇഷ്ടം ഇങ്ങനത്തെ സ്പൂണുകളാണ് കേട്ടോ. ഇതാ നമ്മുടെ വഴുതനങ്ങപ്പേരി ആയിട്ടാ, കണ്ടില്ലേ.
ഇത് പിന്നെ വേഗം ആവണതല്ലേ. മുതിര കുറച്ചൊരു വേവുണ്ടേ, കണ്ടില്ലേ. ഇവിടെ ഏട്ടനൊന്നും അത്ര പിടിക്കൊന്നുമില്ല കേട്ടോ. വഴുതനങ്ങപ്പേരി ഏട്ടന് പയറോ മുട്ടക്കോസൊക്കെയാണ് ഇഷ്ടം. എന്താ പൊന്നിയോ? അത് ഉപ്പ് നോക്കി നോക്കട്ടെ ഞാൻ. വഴുതനങ്ങയ്ക്ക് കുറച്ച് നേരം ഇട്ട് വെച്ചില്ലെങ്കിൽ ഒരു കട്ടുണ്ടാവില്ലേ. എന്താ ആയി. ഇത് 1 മണിയാകുമ്പോഴത്തേൻ്റെ പണികളൊരുക്കാൻ വേണ്ടിയിട്ടുള്ള ഞാൻ വേഗം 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 ഓരോന്ന് ചെയ്യണം. അടച്ച് വെച്ചു കേട്ടോ. നമുക്ക് മീനും കൂടി വറുക്കട്ടെ, അപ്പോഴേക്കും അതാവും. സുകന്യേ, ചിലയിടത്ത് ഈ ഉണക്കൽ വറക്കുമ്പല്ലേ ഇതിൽ മുളകൊന്നും തിരുമ്പില്ല അത്രേ, വെറുതെ വറക്കുക അത്ര ചെയ്യുക. ഉണക്കമീനേ വറക്കുമ്പോഴേ നമ്മളിവിടെ മുളകൊക്കെ തിരുമ്പി വെല്ലുള്ളി ചെറിയുള്ളി ചതച്ചിടും കേട്ടോ. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വെല്ലുള്ളി ലാസ്റ്റ് അരിഞ്ഞിടും. സോനിക്ക് ജലദോഷമുണ്ട്, എന്നിട്ട് അവൾക്ക് കുളിക്കും വേണം. ചൂടുവെള്ളം ഉണ്ട് ഇരിക്കണം. കയ്യും കൊണ്ട് പ്രശ്നമായപ്പോഴേ എൻ്റെ കുഞ്ഞുണ്ണി ഇന്ന് രാവിലെ, അല്ലെങ്കിൽ അച്ഛമ്മ കുളിപ്പിച്ച് കൊടുത്താൽ മതി പറയും ചില ദിവസം. ഇന്നുണ്ട് രാവിലെ അമ്മ കുളിപ്പിച്ചാൽ മതിയേ പറഞ്ഞിട്ട് പാട്ട് പാടി, എന്നിട്ട് അവനെ കുളിപ്പിച്ച് കൊടുത്തു കേട്ടോ. അപ്പം അവന് പൂവാറാകുമ്പോഴേക്ക് ഓടി വന്നിട്ടൊരു ഉമ്മ തരലുണ്ട്. കുട്ടികൾ എന്താണെന്നറിയോ, മിഞ്ഞാന്ന് അതേപോലെ എൻ്റെ അടുത്താ വന്ന് കിടക്കണെന്ന് പറഞ്ഞു കേട്ടോ സുകന്യെ. കിടക്കണത് അമ്മയുടെ അടുത്ത് ഞാൻ വന്ന് കിടക്കണെന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ്റെ സ്വഭാവമൊക്കെ മാറി. പിന്നെ അവൻ വേഗം എന്താ നിങ്ങളുടെ റൂമിലേക്ക് തന്നെ വന്നു. ഞാൻ പറഞ്ഞു, ഞാൻ 4 മണിയാകുമ്പോൾ നീച്ച് പോവും പറഞ്ഞില്ലേ, ഞാൻ 4 മണിയാകുമ്പോൾ പൂട്ടോ, പിന്നെ ഞാൻ ഉണ്ടാവില്ല, ഈ ഒറ്റയ്ക്ക് ഇവിടെ കിടക്കുമോ ചോദിച്ചു. അപ്പോൾ പിന്നെ കണ്ടു നീച്ച് പോണു. മീൻ എന്താ വെളിച്ചെണ്ണയ്ക്ക് വില, അടിപൊളിയല്ലേ. തലയിൽ തേക്കാൻ മാത്രമേ വെളിച്ചെണ്ണ ഇപ്പോൾ വാങ്ങാൻ പറ്റുള്ളൂ കേട്ടോ. ആദ്യം നമുക്ക് എന്ത് സാധനത്തിനും വെളിച്ചെണ്ണ ഒഴിച്ചാലേ എന്താ ഇതുണ്ടാവുള്ളൂ. ഇനി അങ്ങനെയൊന്നും നടക്കും തോന്നുന്നില്ല. നമ്മുടെ ഇവിടെ ആദ്യമൊക്കെ ഞങ്ങൾക്ക് തെങ്ങുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വീട് വെച്ചില്ലേ, ആ സ്ഥലത്തും ഒക്കെ നിറച്ച് തെങ്ങും കവുങ്ങും ഉണ്ടായിരുന്നു. ഇപ്പം അത് വീടിന് വേണ്ടിയിട്ട് നമ്മൾ തെങ്ങും ഒക്കെ മുറിച്ചില്ലേ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പം ആകെ 2 തെങ്ങേ ഉള്ളൂ കേട്ടോ. ഈ ഉമ്മറത്തൊന്ന് നിൽക്കണതും പുതിയ വീടിൻ്റെ ആ ഭാഗത്ത് നിൽക്കണില്ലേ ആ തെങ്ങും മാത്രമേ ഉള്ളൂ. അപ്പം അതും കൊണ്ട് നമുക്കത്ര എന്താ തേങ്ങയൊന്നും ഇല്ല, കുറച്ചേ ഉണ്ടാവുള്ളൂ. അത് കൂട്ടാൻ വെക്കാനൊക്കെ വേണ്ടേ, ആട്ടാനുള്ള തേങ്ങയൊന്നും ഇല്ല കേട്ടോ. ആദ്യം നമ്മൾ ആട്ടിയിരുന്നതാണ്, നമ്മുടെ ആവശ്യത്തിന് ആട്ടിയിട്ട് നമ്മൾ പെങ്ങൾക്കും അനിയൻ്റെ അവർക്കൊക്കെ കൊടുത്തിരുന്നതാണ്. ഇപ്പം ഇനി അതും നടക്കില്ല. ആദ്യം നാൾ പറഞ്ഞിരുന്നു തേങ്ങ വാങ്ങിയിട്ട് കുറച്ച് ആട്ടാൻ, മുടി നല്ല ഇങ്ങനെ കൊഴിഞ്ഞു പോകും കൊണ്ടേ. അപ്പോൾ ഇനി അതൊന്നും നടക്കില്ല ഒന്നുണ്ട്. സുകന്യക്ക് പിന്നെ രാത്രി തേക്കും കൊണ്ട് കുഴപ്പമില്ല. എൻ്റെയൊക്കെ മുരിഞ്ഞു ഊരുന്ന പോലെയാണ് ഊരുന്നത് മുടി.
എന്റെ ഊരിനില്ല.
അപ്പം ഇന്ന് കുളിക്കണ്ടീ ഈ തലയിലാണേച്ചോ?
മറ്റേ.
എന്താ ജലദോഷം ഉണ്ടെങ്കിൽ എന്നിട്ട് പനിക്കുകയും ചെയ്താലോ?
അതിന്
നമ്മളിതാ ഇതിലില്ലേ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി ഇട്ടിട്ട് ഇങ്ങനെ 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 ഇരിക്കാൻ മതി കേട്ടോ. അപ്പം അതെന്താണെന്നറിയോ, ഇതിത്തെ മസാലയൊക്കെ കണ്ടില്ലേ പിടിച്ചോളും. അതാ മീനുമായി. ഇനി നമുക്ക് നേരെ നമ്മുടെ കറിക്ക് കിടക്കാം. കറി അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടും ആയില്ലേ. ഇനി കറി ആയി കഴിഞ്ഞ് വെച്ചാൽ കഴിക്കാൻ കൊടുക്കാമല്ലോ, ചോറായിട്ടുണ്ടല്ലോ. കറി ആവണേൻ്റെ ഇടയിൽ ഞാൻ സുകന്യയെ നിന്നെ കുളിപ്പിച്ച് തരാം കേട്ടോ. എൻ്റെ ചെറിയ കുട്ടിയാണേ, എന്താ ചെയ്യുക?
അതെ,
കുട്ടിക്ക് ഇടയ്ക്ക് ചക്ക വെട്ടാൻ തോന്നും, അപ്പോൾ ഒരു വെട്ട് കൊടുക്കും. അയ്യോ, ഇതിലൊരു മീനും കൂടി ഉണ്ടായിരുന്നു പെണ്ണേ,
അത് കാണാനല്ലോ, ഒരു മീനുണ്ടായിരുന്നല്ലോ.
പരലുണ്ടായിരുന്നേ.
ആ, അതിനെ കൊത്തിക്കൊണ്ട്.
ആ ചന്തള്ള പരല് ഇത് എത്ര പോണത്, കോഴികൾ തിന്നിട്ടുണ്ടാവും. ഇതാ അതിൽ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ. അപ്പം അതാ മുളകും മല്ലിയിട്ട വേണമെങ്കിൽ ഒന്ന് മിക്സിയിൽ അരച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ ഇതിൽ മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനേ ഇപ്പോൾ വരാം, അവളുടെ തലേന്ന് കഴുകി കൊടുക്കട്ടെ. ബാ, കുറേ നേരമായില്ലേ അവളിരിക്കാൻ തുടങ്ങിയിട്ട്.
കോഴികളെ, പോ കോഴികളെ.
ചൂടുവെള്ളം വേണ്ടീ,
വേണ്ട, ഒന്നും വേണ്ട. എന്തടാ?
തുണിയൊക്കെ എടുത്തില്ലേ? ഇപ്പൊ വരാട്ടാ. പൊന്നൂന് കുളിക്കണ്ട മുത്തേ. കഴിഞ്ഞു. മുത്തിയമ്മ മൂക്കൊലിക്ക് നിന്നിട്ട് ഇനി ഞാൻ കുളിപ്പിച്ചെന്നിട്ടാണെന്ന് പറയണം. ചില ആൾക്കാർക്ക് നമ്മൾ നല്ല തമ്മിത്തല്ലുകൂടി കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് എനിക്കവളും അവൾക്ക് ഞാനും എപ്പോഴും ഉണ്ടാവട്ടാ. നമ്മളെ എന്തിനാണ് ഒരാളുടെ കുറ്റങ്ങളും കുറവുകളും ഒക്കെ നോക്കാൻ നിൽക്കണേ? നമ്മളവരെ സ്നേഹിച്ച് നോക്കി നോക്കുക, തിരിച്ചതേപോലെ നമ്മളെ അവരും സ്നേഹിക്കട്ടാ. ഉള്ള സമയത്ത് ഞാൻ പറയുന്ന പോലെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, എന്താ ചിലപ്പോൾ ഒന്നും അറിയില്ലായിരിക്കാം, ചിലപ്പോൾ എല്ലാം അറിയായിരിക്കാം. പക്ഷെ നമ്മൾ അവരോട് നമ്മളാണ് വലുത് എന്ന് വിചാരിച്ചിട്ട് നിൽക്കാൻ പാടില്ല കേട്ടോ. നമ്മൾ ആരുടെ മുമ്പിലും നമ്മൾ വലുതുമല്ല, ആരുടെ മുമ്പിലും നമ്മൾ ചെറുതുമല്ല. നമ്മൾ സ്നേഹിക്കുക, അപ്പം തിരിച്ചെന്തായാലും നമ്മളവർ സ്നേഹിക്കും. അപ്പോൾ കുറേ പേരിങ്ങനെ ചോദിക്കാറുണ്ട് നേരിട്ട് കാണുമ്പോഴേക്കും നമ്മുടെ ഇവിടെ അടുത്തുള്ളവരൊക്കെ, നിനക്ക് എങ്ങനെ ഇങ്ങനെ ആവാൻ പറ്റണമെന്നുള്ളത്. നമുക്കെന്താണ്, നമ്മളിങ്ങനെ തന്നെയല്ലേ.
നമുക്ക് ഇതുപോലെ ആയാലല്ലേ. എൻ്റെ അമ്മയും ചെറിയമ്മയും അമ്മായിയൊക്കെ നല്ല സ്നേഹത്തിൽ കഴിയണതാണ് കേട്ടോ ഞങ്ങൾ കണ്ടേക്കണത്. അവരെപ്പോഴും ഒരു തമ്മിൽ വർത്താനം കൂടിയും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. അങ്ങോട്ടൊന്ന് ദേഷ്യപ്പെട്ടിട്ട് അമ്മായി വരുമ്പോൾ എൻ്റെ അമ്മ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും, ചെറിയമ്മ ചെയ്തു കൊടുക്കും. അപ്പം ഞങ്ങൾ സന്തോഷത്തോടെ കഴിയുമ്പോഴല്ലേ ഇവിടെ ഉള്ളവർക്കൊക്കെ സന്തോഷം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെപ്പോഴും തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യമാണ് പറഞ്ഞു വെച്ചാൽ ഇവിടെയുള്ള ആണുങ്ങൾക്ക് അത്ര തന്നെയല്ലേ സമാധാനം ഉണ്ടാവുള്ളൂ. ഇത് തേങ്ങ ഒന്ന് പൊടിച്ചെടുക്കട്ടെ. എനിക്കില്ലേ അനിയത്തി ഇല്ലാത്തത് കൊണ്ട്, ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയാറില്ലേ, എനിക്ക് ചേച്ചി അനിയത്തി ഇല്ലാത്തത് കൊണ്ട് എനിക്ക് ചേച്ചീനെയും അനിയത്തീനെയും ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് എപ്പോഴും വിചാരിക്കാറുണ്ട് ഒരാളുണ്ടെങ്കിൽ ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുമല്ലോ സുകന്യ. തേങ്ങയും ചെറിയ ഉള്ളിയില്ലേ ഇതാ അരച്ചെടുക്കണം കേട്ടോ. പക്ഷേ എനിക്ക് ദേഷ്യമൊക്കെ വരും കേട്ടോ. ദേഷ്യം വരും എന്തിനാണെന്നറിയോ, എനിക്ക് കുട്ടികൾ കരയുന്നത് എനിക്കിഷ്ടമല്ല. എനിക്ക് കുട്ടികൾ കരയുകയോ കുട്ടികളുടെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തില്ലേ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഞാൻ അവളെ ചീത്ത പറയും കേട്ടോ. പക്ഷെ അവൾ അതിനനുസരിച്ചിട്ടാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ പിന്നെ അവളോട് എങ്ങനെയാണ് നിൽക്കണമെന്നറിയാം. അതുകൊണ്ട് അവൾക്കും അതൊരു കുഴപ്പമില്ല. നല്ല പറഞ്ഞു കഴിഞ്ഞാൽ എന്താ നമ്മളെന്തെങ്കിലും പറയുമ്പോൾ അവളും ദേഷ്യമായിട്ട് എടുക്കുകയെന്ന് പറഞ്ഞു വെച്ചാൽ മുന്നോട്ട് പോകാൻ പറ്റില്ല കേട്ടോ. പക്ഷെ അത് അങ്ങനെയല്ല, ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ശരിയല്ല, കുട്ടികളെ ചീത്ത പറയുന്ന ഞാൻ അധികം പറയുക അതിനാണ്. കുട്ടികളെ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് BP കയറും. എന്തിനാ മക്കളെ പറയുന്നത്, മക്കളെ പറയണ്ടെന്ന് പറഞ്ഞിട്ട്. ഇതാ പുളിയില്ലേ, പക്ഷേ അതങ്ങനെ തന്നെ എടുക്കുള്ളൂ. അതിപ്പോൾ എൻ്റെ ഭാഗത്ത് മക്കളുടെ കാര്യത്തിൽ തെറ്റുണ്ടെങ്കിൽ അമ്മ ചീത്ത പറയുമ്പോഴും നമ്മളങ്ങനെ നിൽക്കും. ചിലപ്പോൾ നമ്മളും മക്കളെന്തെങ്കിലും കാര്യത്തിന് ചെറിയ കാര്യത്തിനൊക്കെ നമ്മൾ ചീത്ത പറയുമല്ലോ മക്കളെ. അപ്പോൾ പറയുമ്പോൾ അമ്മ പറയും കുട്ടികൾ എന്തിനാ ചീത്ത പറയുന്നതെന്ന് പറഞ്ഞിട്ട് അമ്മയും ചീത്ത പറയും കേട്ടോ. അതെന്താ വെച്ചാൽ അവർക്കിപ്പോൾ നമ്മൾ നല്ലതും ചീത്തയും നമ്മളിപ്പോൾ ഈ ഒരു പ്രായത്തിൽ പറഞ്ഞു കൊടുക്കണം. കുറച്ചും കൂടി വലുതായിട്ട് നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ലല്ലോ. പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല, അവരെന്തിലാണ് എടുക്കുക എന്നറിയില്ല. ഇപ്പോൾ എന്ത് തെറ്റുണ്ടായാലും പറഞ്ഞ് തിരുത്താൻ പറ്റും. എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ അത്. എൻ്റെ അമ്മ എപ്പോഴും പറയാറുണ്ട്, ചെറുപ്പത്തിൽ നമ്മൾ എന്ത് പറഞ്ഞു കൊടുക്കണോ അതായിരിക്കും മക്കൾ വലുപ്പത്തിലും കൂടി ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ എന്തെങ്കിലും തെറ്റ് കണ്ടു കഴിഞ്ഞാൽ വെച്ചാൽ ഞാൻ ചിലപ്പോൾ തല്ലേ, ഞാൻ തല്ല് അധികം തല്ലിനേക്കാളും ഞാൻ വായും കൊണ്ട് ചീത്ത പറയും, നല്ല പറയും. അപ്പം അമ്മ പറയും എന്തിനോ കുട്ടികളെ പറയുന്നത് പറയും. അങ്ങനെയാകുമ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും നല്ല രീതിയിൽ കേൾക്കും. ആ പുളി പിഴിഞ്ഞ് വെച്ചേ, ഉപ്പിട്ടിട്ടുണ്ട്, പുളി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ കുറച്ചും കൂടി. ഇതൊരു നീട്ടിയ കറിയാണ്. ഇതിനൊരു ഉണക്കമീനുണ്ടെങ്കിലേ അടിപൊളി കേട്ടോ. അച്ചാറുണ്ടായിരുന്ന നാരങ്ങ അച്ചാർ, നാരങ്ങ അച്ചാർ ആർക്കും വേണ്ട. ഒരു പാത്രം വെള്ളം കൊണ്ടുവരണമല്ലോ, വെള്ളം കഴിഞ്ഞു. അവളുടെ രണ്ട് കുട്ടികളും പോയി. പൊടുക്കനെ പൊടുക്കനെ ഉണ്ടായിരുന്ന രണ്ട് കുട്ടികൾ. നീ നോക്കാത്തോടത്ത് നിനക്ക് എന്തിനാടി ഇനി കുട്ടികൾ? അയ്യോ അയ്യോ, ചെരുപ്പിട്ടിട്ട് നടക്കേ.
ചെരുപ്പിട്ടിട്ട് നടക്ക് പൊന്നാ, ദേഷ്യം വരുന്നത് നിനക്ക്. ചെമ്പരത്തി പൂവോ? എന്തിന് പൂവാണോ? എന്തിനാ പൂവ്? പൂവാണോ? വായിൽ വെക്കരുത് കേട്ടാ, വായിൽ വെക്കരുത് കേട്ടാ. കളിച്ചാൽ മതി, വായിൽ വിടരുത് കേട്ടാ. അവന് ചിലപ്പോൾ വായിൽ ഇങ്ങനെ ഒരു വെക്കല, എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട്. ആര് കാക്കുന്നത്? അമ്മേനെ. ചാച്ചി ചോച്ചി. ഞങ്ങൾക്ക് ചക്കേ വേണ്ടുള്ളൂ കേട്ടോ. ഞങ്ങൾ ചക്കപ്രാന്തനാണ്. ചക്ക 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 ചക്ക. വയറ് നിറയണമെങ്കിൽ ചക്ക തിന്നണം അല്ലേ? പഴച്ചക്ക കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ പഴച്ചക്ക ഉണ്ടായിരുന്നില്ലേ? എൻ്റെ കൂട്ടുകാരെ മണിക്ക് വരുമ്പോഴേ ഞാൻ ഇന്നലെ അവർ കുറേ ചക്ക ഇട്ടിരുന്നു അത്രേ. അപ്പോൾ പഴച്ചക്ക നമ്മുടെ ഈ ഭാഗത്ത് എവിടെ ഇല്ല കേട്ടോ പഴച്ചക്ക, ഒക്കെ വരിക്ക ചക്കയുള്ളൂ. അപ്പോൾ കൊണ്ടുവരുമോന്ന് ചോദിച്ചു. പൊന്നിവിടെ വാടി പൊന്നാരി. ഇതാ നമ്മൾ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ, നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതാ ഈ അരപ്പും കൂടി ഒഴിച്ചു കൊടുക്കട്ടെ. ഞാൻ ഒരു ചിരട്ടിട്ട് കൊടുത്തു. അപ്പോൾ ആളി കത്തണ കണ്ടോ, അരപ്പൊഴിച്ചു കൊടുക്കണം. കറിവേപ്പില ഇതാട്ടാ തിളച്ച് കണ്ടില്ലേ, ഇത്രയുള്ളൂ കേട്ടോ പണി, എളുപ്പമാണ്.
ഇന്നത്തെ കറി എന്തമ്മ?
മുതിരപ്പുളി ഇതിൻ്റെ കൂടെ ചക്കക്കുരു ഇടാം കേട്ടോ.
ഞാനും വിചാരിച്ചു പുളിക്കറി വെക്കാൻ വന്നപ്പോ ഇങ്ങനെയല്ലല്ലോ.
വേണമെങ്കിൽ മുളക് വറുത്ത പുളി വെക്കണം വിചാരിച്ച.
അമ്മ രാവിലെ പറഞ്ഞില്ലേ പുളി വെച്ചാൽ മതിയാണ്.
തല നനയ്ക്കണ്ട, മേല് കഴുകി കൊടുത്തു. ആ ചളിയൊക്കെ മേലായിരുന്നു.
ഒന്ന് കടുക് താളിക്കട്ടെ, ചട്ടിയിലിരുന്ന് തിളക്കട്ടെ. കടുകിട്ട് കൊടുക്കട്ടെ.
ഇതിപ്പോ എന്താ വെച്ചിട്ടില്ല.
ആ നമ്മുടെ കറിയായിട്ടോ. ഞാനേ ചോറ് കൊടുക്കാനുള്ളത് നോക്കട്ടെ, സമയം കുറച്ചായിക്കണോ. അപ്പോൾ ചോറ് വിളമ്പി പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് കൊടുക്കേണ്ട സമയമായിട്ടാ. ഇത് കുളിക്കാനുള്ള കുറച്ച് വെള്ളം അടുപ്പത്ത് വെക്കട്ടെ. സത്യം പറയാ ചടച്ചൊന്ന് വയ്യ, തലവേദനയൊക്കെ എടുക്കണം. ഇതാക്കട്ടെ, നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ.